നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. കളിയിലൂടെ കാര്യം പറഞ്ഞ് മാഹി പോലീസ്. ബോധവൽക്കരണത്തിലെ പരമ്പരാഗത രീതികൾക്ക് പകരം പൊതുജനങ്ങളുമായി കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്ന പുതിയ പദ്ധതിക്ക് മാഹിയിൽ തുടക്കമായി. പോലീസും പൊതുജനങ്ങളും തമ്മിലുള്ള അകലം കുറയ്ക്കാനും അതുവഴി കുറ്റകൃത്യങ്ങൾ തടയാനും വിവരങ്ങൾ കൈമാറാനും ജനങ്ങളുടെ സഹകരണം ഉറപ്പാക്കുന്നതിനും വേറിട്ട പദ്ധതികൾ ആവിഷ്കരിച്ച് മാഹി പോലീസ് ശ്രദ്ധേയരാകുന്നു. ബോധവൽക്കരണത്തിലെ പരമ്പരാഗത രീതിക്ക് മാറ്റം വരുത്തി മാഹിയിലെ ഓരോ കുടുംബത്തോടും പൗരനോടും സമ്പർക്കം പുലർത്തി പ്രദേശത്തെ വിവരങ്ങൾ ശേഖരിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. സമൂഹത്തിന്റെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും മനസ്സിലാക്കാൻ ഈ രീതി ഏറെ സഹായകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
நான் மாஹே போலீஸில் சூப்பரண்ட் போலீஸாக பணியாற்றி வருகிறேன். இன்று மாஹேனுடைய இண்டோர் ஸ்டேடியத்தில் பேட்மிண்டன் டோர்னமெண்ட் நடந்தது. அதில் எங்களுடைய காவல்துறை மேலதிகாரிகளுடைய அறிவுறுத்தலின்படி ட்ரக் அவேர்னஸ் பப்ளிக் கொண்டு வர வேண்டியும் மற்றும் போலீஸார் பொதுமக்கள் நல்லுறவு ஏற்படுத்த வேண்டியும் இந்த பேட்மிண்டன் போலீஸ் அண்டு பப்ளிக் விளையாண்டதில் வின்னர் டீமுக்கு வின்னர் அண்ட் ரன்னர் டீமுக்கு பரிசளிக்கப்பட்டது. அதே போல் தன்னை இன்று மாலை ஃபுட்பால் டீம் நடைபெற உள்ளது மாஹே ஸ்கூல் கிரவுண்டில். அதனுடைய அது முடிஞ்ச சேஷம் அதில் வின் செய்தவங்களுக்கும் ப்ரைஸ் டிஸ்ட்ரிபியூஷன் இன்று மாலை ஃபோர்த் ஃபைவ் ஓ கிளாக் உண்டு நடைபெற உள்ளது என்பதை மகிழ்ச்சியுடன் தெரிவித்துக் கொள்கிறேன். Thank you.
ജനകീയ ടീമുകൾ രൂപവൽക്കരിച്ച് പോലീസ് ടീമുമായി ഷട്ടിൽ ബാഡ്മിന്റൺ, ഫുട്ബോൾ, യോഗ തുടങ്ങിയ മത്സരങ്ങളിൽ പങ്കെടുത്ത് സൗഹൃദം ഊട്ടിയുറപ്പിക്കുക എന്നതാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. മാഹി മേഖലയിലെ വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് പ്രത്യേക പരിപാടികളും ആവിഷ്കരിക്കും. കളിയിലൂടെ കാര്യം പറയുന്ന പദ്ധതിയുടെ ആരംഭഘട്ടമായി മാഹി ഇൻഡോർ സ്റ്റേഡിയത്തിൽ പോലീസ് ടീമും ജനകീയ ടീമും തമ്മിൽ ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് നടന്നു. മാഹി സൂപ്രണ്ട് ഓഫ് പോലീസ് ജി ശരവണൻ tournament ഉദ്ഘാടനം ചെയ്തു. സർക്കിൾ ഇൻസ്പെക്ടർ ആർ ഷൺമുഖം, സബ് ഇൻസ്പെക്ടർമാരായ K C Ajayakumar, C V Rinilkumar, E K Radhakrishnan, R Jayasankar എന്നിവർ വിശിഷ്ടാതിഥികളായി.
ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരത്തിൽ traffic S I P V Prasad, I R B N S I Jijith Damodar എന്നിവർ നയിച്ച പോലീസ് ടീം ഒന്നിനെതിരെ രണ്ട് സെറ്റുകൾക്ക് എം സി വരുൺ, എം കെ നിസാർ ഷാ പ്രതിനിധികളായ പൊതുജന ടീമിനെ പരാജയപ്പെടുത്തി. വിജയികൾക്കുള്ള സമ്മാനം മാഹി സൂപ്രണ്ട് ഓഫ് പോലീസ് ജി ശരവണൻ വിതരണം ചെയ്തു.